ഭക്ഷ്യസുരക്ഷ എന്ന വാക്കിനെ ഞാൻ തിരിച്ചിടുകയാണ്. സുരക്ഷിത ഭക്ഷണം എന്നതിലേക്ക് നമ്മൾ കണക്ക് കൂട്ടുന്നുണ്ടോ എന്നുള്ളതാണ്. സുരക്ഷിത ഭക്ഷണം കണക്ക് കൂട്ടുമ്പോൾ അത് നമ്മുടെ ആരോഗ്യത്തുമായിട്ട് ബന്ധപ്പെട്ടതാണ്. ഡോക്ടർ സജീദിനെ തിരുവനന്തപുരത്തിന്റെ അടുത്ത് ഞാൻ പരിചയപ്പെടുത്തേണ്ടതില്ല. RCCയുടെ അഡീഷണൽ ഡയറക്ടറാണ്. സജീദിന്റെ സംഘം ഞങ്ങളുമായിട്ട് ഡിസ്കഷൻ നടത്തുമ്പോൾ പറഞ്ഞു, കേരളത്തിലെ ക്യാൻസർ രോഗികളുടെ ഒരു ഇനം തിരിച്ച് കണക്ക് കൂട്ടുമ്പോൾ 20% പേർക്ക് ക്യാൻസർ ഉണ്ടായതിന്റെ കാരണം പുകയില ഉൽപ്പന്നങ്ങളാണ്. ഞാൻ വിശദീകരിക്കാതെ എല്ലാവർക്കും അറിയാം പുകയില ഉൽപ്പന്നങ്ങൾ ക്യാൻസർ ഉണ്ടാക്കുന്നവയാണ് എന്ന്. ഇതറിയാൻ വയ്യാത്ത ആരും ഉണ്ടാവുകയില്ല. എന്നാൽ എന്നെയും അടക്കമുള്ളവരെ ഞെട്ടിച്ച കണക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 35 മുതൽ 40% വരെ മലയാളിയുടെ ക്യാൻസറിന്റെ കാരണം ഭക്ഷണവും ജീവിതശൈലിയുമാണെന്നുള്ളതാണ്. നിങ്ങൾ നോക്കിക്കേ, പുകയില കൊണ്ടുണ്ടാവുന്നതിന്റെ ഇരട്ടി ക്യാൻസറാണ് ഭക്ഷണം കൊണ്ട് ഉണ്ടാവുന്നത്. രുചിക്കാത്ത ഏതെങ്കിലും ഭക്ഷണം നിങ്ങൾ ആരെങ്കിലും കഴിക്കുന്നുണ്ടോ? സഹോദരൻ സ്റ്റീഫൻ കഴിക്കുന്നുണ്ട്. രുചി നോക്കാതെ കഴിക്കുന്ന ഒരു സാധനം പറയാമോ? പച്ചവെള്ളത്തിന് സദസീതും പറഞ്ഞു, സഹോദരൻ റഷീദും പറഞ്ഞു പച്ചവെള്ളം തെറ്റ്. പച്ചവെള്ളത്തിന് രുചി മോശമാണ്, അരുചി കൊണ്ട് അപ്പം എടുത്ത് കളയും. രുചി നോക്കാതെ കഴിക്കുന്ന ഒരേ ഒരു സാധനം മരുന്ന് മാത്രമാണ്. വേറെ ഒരു സാധനവും മലയാളിമാരും കഴിക്കുന്നില്ല. നോക്കണേ, രുചി നോക്കിയിട്ട് മാത്രം കഴിക്കുന്ന ഈ ഭക്ഷണങ്ങളാണ് 35 മുതൽ 40% വരെ ക്യാൻസറിന് കേരളത്തിൽ കാരണമായിരിക്കുന്നത്. അപ്പൊ ഞാനാണ് ഭക്ഷ്യസുരക്ഷ എന്ന് പറയുന്നിടത്തുനിന്ന് ഞാൻ ആ വാക്ക് തിരിച്ചിടുന്ന സുരക്ഷിത ഭക്ഷണം എന്നതിലേക്ക് എത്തണമെന്ന് പറയുന്നത് വെറുതെ അല്ല. എത്രമാത്രം കിഡ്നി രോഗികൾ നമ്മുടെ നാട്ടിൽ വർദ്ധിക്കുന്നു എന്ന് നോക്കുക, കരൾ രോഗം വർദ്ധിക്കുന്നതിനെ കുറിച്ച് നോക്കുക, ക്യാൻസർ വർദ്ധിക്കുന്നതിനെ കുറിച്ച് നോക്കുക. പ്രധാനപ്പെട്ട ഘടകം ഒന്നതായിത്തീരുന്നു. വെള്ളായണിയിലെ കാർഷിക സർവകലാശാലയുടെ ലബോറട്ടറിയിൽ 6-6 മാസം കൂടുമ്പോൾ കണക്ക് പ്രസിദ്ധീകരിക്കും. ഞാൻ ഏറ്റവും ലേറ്റസ്റ്റ് കണക്കിനകത്ത് പറയട്ടെ, 47% പച്ചക്കറികളിലും അനുവദനീയമായതിനേക്കാൾ കൂടുതൽ കീടനാശിനിയുടെ അംശം കണ്ടെത്തിയിരിക്കുകയാണ്. 45% പഴവർഗ്ഗങ്ങളിലും അനുവദനീയമായതിൽ കൂടുതൽ ഇനങ്ങൾ കണ്ടെത്തുകയാണ്. നമ്മുടെ ഒരു സംസ്കാരത്തിന്റെ രീതിക്ക് മാറ്റം വരേണ്ടിയിരിക്കുന്നു. നമ്മൾ കടകളിൽ നിന്ന് വാങ്ങിച്ച് കഴിക്കുന്നതെല്ലാം നല്ലതാണെന്ന് ധരിക്കരുത്. നമ്മളൊരു ആളിനെ രോഗിയെ കാണാൻ പോകുമ്പോൾ തന്നെ ഒരു കൂട നിറച്ച അല്ലെങ്കിൽ ഒരു കവർ നിറച്ച ആപ്പിള്, ഓറഞ്ച്, മുന്തിരി, പഴം പറയുമ്പോൾ നമ്മുടെ മുമ്പിൽ അതേ വരുത്തുള്ളൂ. പക്ഷെ അതിനേക്കാൾ കൂടുതൽ ഗുണമേന്മ നമ്മുടെ ചക്കയ്ക്കുണ്ട് എന്ന് നമ്മുടെ പാലോട് ഈ ജില്ലയിലെ നമ്മുടെ TBGRIയുടെ പഠനം പറയുന്നുണ്ട്. നമ്മുടെ ചക്കയിലും മാങ്ങയിലും എല്ലാം ഇതിനേക്കാൾ കൂടുതൽ ഗുണമേന്മ. പക്ഷെ എന്ന് പറഞ്ഞിട്ട് ആരും നാളെയും ആരെങ്കിലും അസുഖമായി കിടന്നാൽ ഒരു 5-6 ചക്കത്തള പറിച്ചുകൊണ്ട് പോകാം എന്ന് ഒരാളും കരുതുകയില്ല. നമുക്കത് പുച്ഛം, നമുക്ക് ഒരു അവജ്ഞയാണ്. ഞാനിത് പറഞ്ഞപ്പോൾ തന്നെ പലരും ചിരിക്കുകയാണ്. നോക്കൂ, നമുക്ക് ഒരു സുരക്ഷിത ഭക്ഷണം എന്നതിലേക്ക് നമ്മൾ എത്തേണ്ടത് അത്യന്താപേക്ഷിതമാണ്.
നമ്മുടെ മുമ്പിലുള്ള മറ്റൊരു പ്രധാനപ്പെട്ട പ്രശ്നം, ഞാൻ പറയും കാർഷിക മേഖലയെ ബന്ധപ്പെട്ട് നിൽക്കുമ്പോൾ മറ്റൊരു പ്രധാനപ്പെട്ട പ്രശ്നം, ഇത് ഭക്ഷ്യസുരക്ഷ, സുരക്ഷിത ഭക്ഷണം എന്നതിനെ നമ്മൾ ആരോഗ്യവുമായി ബന്ധപ്പെടുത്തി കാണുന്ന ഒപ്പം തന്നെ അടുത്ത പ്രശ്നം, ഈ മേഖലയിൽ ബന്ധപ്പെട്ട് നിൽക്കുന്ന കർഷകന് കൃഷി കൊണ്ട് അന്തസ്സായി ജീവിക്കാൻ കഴിയുമോ എന്നുള്ള രണ്ടാമത്തെ ലക്ഷ്യത്തിന്റെ പ്രശ്നമാണ്. അവിടെ അവരുടെ മുമ്പിൽ ഒരുപാട് പ്രശ്നങ്ങൾ നിൽക്കുന്നു. ഒന്ന്, അവർക്ക് ന്യായമായ വില കിട്ടുക എന്നുള്ളതാണ് ഏറ്റവും പരമപ്രധാനമായ പ്രശ്നം. അന്തസ്സാർന്ന ജീവിതം എന്ന് സംസ്കൃതം പറയുന്നു വേണമെങ്കിൽ വെക്കാം. അന്തസ്സാർന്ന ജീവിതം എന്ന് പറഞ്ഞാൽ മനുഷ്യന് വേണ്ട എല്ലാ കാര്യങ്ങളും ആ കൃഷി കൊണ്ട് നിറവേറ്റാൻ പറ്റണം. അങ്ങനെ നിറവേറ്റാൻ പറ്റണമെങ്കിൽ ഒന്ന്, അവർക്ക് ന്യായമായ വില കിട്ടണം ഒരു ഉൽപ്പന്നത്തിന്. നിങ്ങളൊരു ഉരുളക്കിഴങ്ങിന്റെ വില എത്ര ഉണ്ടെന്ന് നോക്കുക. ആ ഉരുളക്കിഴങ്ങ് കൊണ്ട് ഉണ്ടാക്കുന്ന ഒരു ഉപ്പേരി പാക്കറ്റിൽ എല്ലായിടത്തും കിട്ടും. ഈ ഉപ്പേരിയുടെ വില എത്ര ഉണ്ടെന്ന് നോക്കുക. ഉരുളക്കിഴങ്ങ് കൃഷിക്കാരന് എത്ര രൂപ കിട്ടുന്നു, ഉപ്പേരി ആവുമ്പോൾ എത്ര രൂപ ആവുന്നു? ഉരുളക്കിഴങ്ങ് ഒരു സാധാരണ കാർഷിക ഉൽപ്പന്നം. ഉരുളക്കിഴങ്ങിന്റെ ഉപ്പേരി എന്ന് പറയുമ്പോൾ അത് മൂല്യവർദ്ധിത ഉൽപ്പന്നം എന്ന വേറൊരു വാക്കിലേക്ക് എത്തുന്നു. ആരാണ് ഇതെല്ലാം കൊണ്ടുപോകുന്നത്? ന്യായമായ വില കൃഷിക്കാരന് ലഭ്യമാകുന്നുണ്ടോ? നമ്മുടെ മുമ്പിൽ ഏറ്റവും പരമപ്രധാന പ്രശ്നം ഒന്ന്, കൃഷിക്കാരന് ന്യായമായ വില ലഭ്യമാകുന്നില്ല എന്നുള്ള പ്രശ്നം തന്നെയാണ്. അപ്പൊ എന്താണ് ചെയ്യേണ്ടതെന്ന് ഇവിടെയല്ല. കാർഷിക മേഖലയുടെ ഈ പ്രതിസന്ധി മനുഷ്യന്റെ ജീവിതവുമായിട്ട് ഏറ്റവും കൂടുതൽ ബന്ധപ്പെട്ട് നിൽക്കുമ്പോൾ നമുക്ക് വേണ്ടത് ഒന്ന്, നല്ലവണ്ണം ഉൽപാദനം ഉണ്ടാക്കുക എന്നുള്ളത് തന്നെയാണ്. ഉണ്ടാക്കുന്ന ഉൽപ്പന്നത്തിന് ന്യായമായ വില കൊടുത്തെടുക്കാൻ കഴിയണം. ആ ഉൽപാദനം നടത്തുക എന്നത് ഒരു ആസൂത്രണത്തിന്റെ അടിസ്ഥാനത്തിലാവണം. ആ ആസൂത്രണം നടക്കേണ്ടുന്നത് പ്ലാനിംഗ് ബോർഡിന്റെ ആസ്ഥാനത്തിരുന്നോ സെക്രട്ടേറിയറ്റിലിരുന്നോ ഡയറക്ടറേറ്റിലിരുന്നോ ആവരുത്. അതൊക്കെ അവിടെ അവരുടെ സഹായങ്ങളൊക്കെ തേടിക്കൊണ്ട് ആസൂത്രണം നടക്കേണ്ടത് കൃഷിയിടത്തിൽ നിന്ന് ആസൂത്രണം നടക്കണം. എൻ്റെ കൃഷിഭൂമി എനിക്ക് 50 സെന്റ് ആയിരിക്കും. ആ 50 സെന്റിൽ മണ്ണിന്റെ പ്രത്യേകത ഉൾപ്പെടെ എല്ലാം വെച്ചിട്ട് എന്തെല്ലാം കൃഷി ചെയ്യാൻ പറ്റും, അത് സാങ്കേതിക ഇത് അറിയാവുന്നവർ അത് പറഞ്ഞു തരട്ടെ, കർഷകരോട് പറയട്ടെ. പ്രായോഗികമായ പരിജ്ഞാനവും ശാസ്ത്രീയമായ പരിജ്ഞാനമുള്ള കൃഷി ഉദ്യോഗസ്ഥന്മാരെല്ലാവരുടെയും സഹായത്തോടെ അവിടെ എന്ത് കൃഷി ചെയ്യാൻ പറ്റും, അങ്ങനെ കൃഷി ചെയ്യുമ്പോൾ എന്തെല്ലാം ഒരു മേഖലയിൽ എന്തെല്ലാം ഉൽപ്പാദിപ്പിക്കും, ഒരു വാർഡിൽ എന്തെല്ലാമായിരിക്കും ഉൽപ്പാദനം നടക്കുക, ആ വാർഡിൽ ഉൽപ്പാദിപ്പിക്കുന്ന ഇനങ്ങളിൽ വാർഡിൽ തന്നെ എന്തെല്ലാം വിറ്റഴിക്കാൻ പറ്റും, വാർഡിന് പുറത്തേക്ക് എന്തെല്ലാം വിറ്റഴിക്കാൻ പറ്റുമെന്ന് ആലോചിക്കുമ്പോൾ നമുക്ക് ആസൂത്രണം കൃഷിയിടത്തിൽ നിന്ന് മാറി വാർഡെത്തി, വാർഡിൽ നിന്ന് മറ്റു വാർഡുകളിലേക്ക് എത്തിക്കുമ്പോൾ പഞ്ചായത്ത് അടിസ്ഥാനത്തിലുള്ള ആസൂത്രണമായി. പഞ്ചായത്തിൽ മൊത്തം എത്ര ഉൽപ്പാദനം വന്നു, എത്ര പഞ്ചായത്തിൽ കൊടുക്കാൻ പറ്റും, പുറത്തേക്ക് എത്ര പോകും, അപ്പോൾ ബ്ലോക്ക് അടിസ്ഥാനത്തിൽ ആസൂത്രണം. കൃഷിയിടം, വാർഡ്, പഞ്ചായത്ത്, ബ്ലോക്ക്, ജില്ല, സംസ്ഥാനം എന്നീ അടിസ്ഥാനത്തിൽ പുതിയ ഒരു ആസൂത്രണ പ്രക്രിയ, ഒരു ആസൂത്രണ രീതി അത്യന്താപേക്ഷിതമാണ്.